ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ബ്രെഡും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അതിനുവേണ്ടി നമ്മളിവിടെ 5 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബ്രൗൺ പാർട്ട് ഇങ്ങനെ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും രണ്ടായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് ഭാഗവും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സവോള കൊത്തി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും 3 വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. അര ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. മീറ്റ് മസാലയ്ക്ക് പകരം ഗരം മസാലയാണേലും കുഴപ്പമില്ല. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ബ്രെഡിൻ്റെ വൈറ്റ് പാർട്ട് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മളിപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഷ്ടമുള്ള ഒരു ഷേപ്പിലാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെച്ചൊന്ന് ഷേപ്പാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ട് പൊടിച്ചതിലേക്ക് ഒന്നിട്ട് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ എല്ലാം ഷേപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇത് ഓരോന്നും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഇതൊരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ആ സൈഡും മറ്റേ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. ഇതിപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.